സംസ്ഥാന സർക്കാർ കൊട്ടിഘോഷിച്ചു പറയുന്ന വന്യജീവി സംരക്ഷണ നിയമം വെറും ചാപിള്ളയെന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് തോമസ് പെരുമന. അടുത്തുവരുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്ന ചെപ്പടി വിദ്യയാണിതെന്നും അദ്ദേഹം ആരോപിച്ചു.
ഇപ്പോൾ ഗവൺമെൻറ് കൊട്ടിഘോഷിച്ച് പറയുന്ന നിയമം ഒരു ചാപിള്ളയാണ്. ഈ നിയമത്തിന് യാതൊരു സാധ്യതയില്ല. ഇത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു ചെപ്പടി വിദ്യയാണ്. ഇങ്ങനെ തന്നെയാണ് ഭൂ ഭേദഗതി നിയമവും നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പം ഈ ഗവൺമെൻറ്റിന് യഥാർത്ഥത്തിൽ ഇടുക്കി ജില്ലയിലെ വിഷയങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള യാതൊരു താല്പര്യവുമില്ല എന്നുള്ളതാണ്. അതിന് താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ ഈ വൈൽഡ് ലൈഫ് ആക്ട് പ്രകാരം സെക്ഷൻ പതിനൊന്ന് പ്രകാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അക്രമാസക്തമായ ഏത് വന്യജീവികളെയും, ആനയാണെങ്കിലും കടുവയാണെങ്കിലും പുലിയാണെങ്കിലും പന്നിയാണെങ്കിലും ഏത് വൈൽഡ് ലൈഫ് ആക്ട് പെട്ടിരിക്കുന്ന ഏത് ജീവികളെയും കൊല്ലാനുള്ള അധികാരം ഉണ്ടായിരിക്കെ ഒരിക്കൽ പോലും അത് പ്രയോഗിക്കാത്ത ഗവൺമെൻറ് ഇപ്പോൾ ഷൂട്ട് അറ്റ് സൈറ്റ് നടത്തുന്നു പറഞ്ഞത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു തറവേലയാണ്. അതുകൊണ്ട് ഇതിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ നിയമം ഒരു ചാപിള്ളയാണ്. ഇത് ജനിക്കുന്നതോടൊപ്പം തന്നെ മരിക്കുന്ന ഒരു നിയമമാണ്. കാരണം ഇതിന് യാതൊരു നിയമപ്രാബല്യം ഉണ്ടായിരിക്കില്ല. ഇത് ഗിമ്മിക്സാണ്. ഇതിനെതിരെ അതിശക്തമായി എല്ലാവരും പ്രതികരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.